വിമാനങ്ങൾ പറത്തുന്ന പൈലറ്റായി മാറിയ മറിയം ജുമാന എന്ന മലപ്പുറത്തുകാരിയുടെ പ്രചോദനപരമായ കഥയാണ് ഇന്ന് നിങ്ങളുമായി ഞാൻ പങ്കുവെക്കുന്നത്. കോഴിക്കോട് എയർപോർട്ടിന്റെ ഏതാനും അടുത്ത് താമസിക്കുന്ന മറിയം ജുമാന രാത്രിയോ പകലോ ഭേദമില്ലാതെ എല്ലാ ദിവസവും വലിയ വിമാനങ്ങൾ ആകാശത്ത് വട്ടമിട്ട് പറക്കുന്നത് കാണാറുണ്ട്. തൻ്റെ തലക്കുമീതെ പറക്കുന്ന വിമാനത്തിന്റെ പൈലറ്റ് ഞാനായിരുന്നെങ്കിൽ എന്നവൾ സ്വപ്നം കണ്ടു. അങ്ങനെ ആ സ്വപ്നം ഹിമാലയത്തോളം വളർന്നു. ഇന്ന് ആ പെൺകുട്ടി തൻ്റെ സ്വപ്നം സാക്ഷാത്കരിച്ചിരിക്കുന്നു. മലപ്പുറം ജില്ലയിലെ പുൽപ്പറ്റ പഞ്ചായത്തിലെ വാലഞ്ചേരിക്കുന്നിലെ പുത്തൻപുര വീട്ടിൽ ഉമർ ഫൈസി ഉമൈബാനു ദമ്പതികളുടെ നാലാമത്തെ മകളാണ് ജുമാന. ഇപ്പോൾ പത്തൊമ്പത് വയസ്സുള്ള ജുമാന പ്ലസ് ടു വരെ ഒരു സാധാരണ സ്കൂളിലായിരുന്നു പഠിച്ചിരുന്നത്. ജുമാന നല്ലൊരു ഗായികയും കൂടിയാണ്. ഒരു പള്ളിയിലെ ഉസ്താദാണ് ജുമാനയുടെ പിതാവ്. ഒരു സാധാരണ നാട്ടിൻപുറത്തുകാരിയുടെ കുടുംബ പശ്ചാത്തലമാണ് ജുമാനക്കുള്ളത്. ജുമാനയുടെ നേട്ടം ഒരു കഠിനാധ്വാനത്തിന്റെ അനന്തരഫലമായിരുന്നു. തന്റെ സ്വപ്നം സാക്ഷാത്കരിക്കാൻ കഠിനാധ്വാനം ചെയ്ത മറിയം ജുമാന ഡൽഹിയിലെ ഓല Aviation അക്കാദമിയിൽ പഠനം പൂർത്തിയാക്കി. മറിയം ജുമാനയുടെ നേട്ടങ്ങൾ നമ്മെ പ്രചോദിപ്പിക്കുന്നു. ഒരു പെൺകുട്ടി സ്വപ്നം കണ്ടാൽ അത് സാക്ഷാത്കരിക്കാൻ കഴിയുമെന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ് മറിയം ജുമാന. അവളുടെ കഠിനാധ്വാനവും നിശ്ചയദാർഢ്യവും നമ്മെ പ്രചോദിപ്പിക്കുന്നു. മറിയം ജുമാനയുടെ നേട്ടങ്ങളിൽ ഓരോ പെൺകുട്ടിക്കും അഭിമാനിക്കാം. പത്തൊമ്പതാം വയസ്സിൽ വിമാനം പറത്തിയ ഏറ്റവും പ്രായം കുറഞ്ഞ ഇന്ത്യക്കാരിയാണ് മറിയം ജുമാന. നാട്ടിൻ പുറത്തുകാരിയായ ഒരു പെൺകുട്ടി തന്റെ സ്വപ്നം സാക്ഷാത്കരിച്ചുകൊണ്ട് മറിയം മറ്റു പെൺകുട്ടികൾക്കൊരു പ്രചോദനമായി മാറി. സമ്മാനങ്ങൾ വാങ്ങാൻ പെൺകുട്ടികൾ സ്റ്റേജിൽ കയറണോ വേണ്ടേ എന്ന ചർച്ച കൊടുമ്പിരിക്കൊള്ളുമ്പോഴാണ് മറിയം ജുമാന മറ്റു പെൺകുട്ടികൾക്കൊരു പ്രചോദനമായി കൊണ്ട് ആകാശം കീഴടക്കിയത്. സ്ത്രീ ശാക്തീകരണം എന്നതിന്റെ കളർഫുൾ കാൻവാസാണ് മലപ്പുറത്തെ പെൺകുട്ടികൾ. സകല തടസ്സങ്ങളെയും വിലക്കിന്റെ തിട്ടൂരങ്ങളെയും വകഞ്ഞു മാറ്റി കൊത്തിയുണ്ടാക്കിയ വഴിയിൽ സാധ്യമാക്കിയ നേട്ടങ്ങൾക്കൊപ്പമാണ് ജുമാനമാരുള്ളത്. ഇനിയും ജുമാനമാരുണ്ടായിക്കൊണ്ടേയിരിക്കും. ഇത് ജുമാനമാരുടെ കാലമാണ്. അവരുടെ സ്വപ്ന സാക്ഷാത്കാരത്തിന്റെ കാലമാണ്. ജുമാനമാരുടെ സ്വപ്നങ്ങൾക്കൊപ്പം നിന്നു കൊടുക്കലാണ് സാമൂഹ്യ അനിവാര്യത. വിലക്കും മാറ്റി നിർത്തലും അകറ്റി നിർത്തലുമൊക്കെയാണെങ്കിൽ അവർ അവരുടെ വഴിയെ പോകും. പിന്നീട് നേട്ടങ്ങളുടെ ആകാശം തൊട്ടേ അവർ ഭൂമിയിലേക്ക് വരും. ജുമാനയുടെ ചരിത്രം എല്ലാ പെൺകുട്ടികൾക്കും ഒരു പ്രചോദനമാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.